ഹായ് കൂട്ടുകാരെ, ശ്രീ കെ കെ പല്ലശ്ശനയുടെ ഗാന്ധി അപ്പൂപ്പൻ എന്ന കവിതയാണ് കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടി ഞാനിവിടെ ആലപിക്കുന്നത്. നമ്മുടെ നാടിൻ സ്വാതന്ത്ര്യം നേടിത്തന്നോരപ്പൂപ്പൻ, നമ്മുടെ നാടിൻ സ്വാതന്ത്ര്യം നേടിത്തന്നോരപ്പൂപ്പൻ, നേരിൻ നിറകുടമപ്പൂപ്പൻ, പാരിനു സൂര്യൻ അപ്പൂപ്പൻ, നേരിൻ നിറകുടമപ്പൂപ്പൻ, പാരിനു സൂര്യൻ അപ്പൂപ്പൻ. നമ്മുടെ നാടിൻ സ്വാതന്ത്ര്യം നേടിത്തന്നോരപ്പൂപ്പൻ, നേടിത്തന്നോരപ്പൂപ്പൻ. തോക്കിനു മുന്നിൽ പതറാതെ ഉപ്പുകുറുക്കിയൊരപ്പൂപ്പൻ, തോക്കിനു മുന്നിൽ പതറാതെ ഉപ്പുകുറുക്കിയൊരപ്പൂപ്പൻ, ഹിംസ വെടിഞ്ഞോരപ്പൂപ്പൻ, സഹനത്തിൻ പൊരുളപ്പൂപ്പൻ, ഹിംസ വെടിഞ്ഞോരപ്പൂപ്പൻ, സഹനത്തിൻ പൊരുളപ്പൂപ്പൻ. നമ്മുടെ നാടിൻ സ്വാതന്ത്ര്യം നേടിത്തന്നോരപ്പൂപ്പൻ, നേരിൻ നിറകുടമപ്പൂപ്പൻ, പാരിൻ സൂര്യൻ അപ്പൂപ്പൻ. മതവെറിയില്ല, ചതിയില്ല, അധികാരക്കൊതി തെല്ലില്ല, മതവെറിയില്ല, ചതിയില്ല, അധികാരക്കൊതി തെല്ലില്ല, സത്യാഗ്രഹമാണവിടത്തെ സമരായുധമതറിഞ്ഞാലും, സത്യാഗ്രഹമാണവിടത്തെ സമരായുധമതറിഞ്ഞാലും. നമ്മുടെ നാടിൻ സ്വാതന്ത്ര്യം നേടിത്തന്നോരപ്പൂപ്പൻ, നേരിൻ നിറകുടമപ്പൂപ്പൻ, പാരിനു സൂര്യൻ അപ്പൂപ്പൻ.
ആദർശത്തിൻ ആൾരൂപം അതാണു ഗാന്ധി മഹാത്മാവ്. ആദർശത്തിൻ ആൾരൂപം അതാണു ഗാന്ധി മഹാത്മാവ്, അതാണു ഗാന്ധി മഹാത്മാവ്. നമ്മുടെ നാടിൻ സ്വാതന്ത്ര്യം നേടിത്തന്നോരപ്പൂപ്പൻ, നേരിൻ നിറകുടമപ്പൂപ്പൻ, പാരിനു സൂര്യൻ അപ്പൂപ്പൻ, പാരിനു സൂര്യൻ അപ്പൂപ്പൻ, അതാണു ഗാന്ധി അപ്പൂപ്പൻ.